ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കെയറിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ മാത്രമുള്ള, അപ്പയും ചേച്ചിയില്ലേ. ഞാൻ പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ആരംഭിക്കാവേ. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകയെ മറിയത്തിന്റെ വിമല ഹൃദയത്തിന് ശക്തമായ മധ്യസ്ഥയായി ഞങ്ങളിലേക്ക് വരണമേ. വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോ വേഗം വരണമേ. ഈശോ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നിങ്ങൾക്കറിയാവുന്ന പോലെ നാല് മുഖ്യദൂതന്മാരില്ലേ? അവരുടെയൊക്കെ പേര് നിങ്ങൾക്കറിയാവോ? മിഖായേൽ, ഗബ്രിയേൽ, റാഫേൽ, ലൂസിഫർ. ഇപ്പോൾ ലൂസിഫർ എന്ന് പറഞ്ഞ ആ മുഖ്യദൂതൻ ഇപ്പോൾ ആരായി മാറി? പിശാചായി. ഇപ്പോൾ അപ്പൊ ഞാൻ ഏറ്റവും വലിയ മാലാഖ ഏതാണെന്നറിയോ? എല്ലാവർക്കും സംരക്ഷണം നൽകുന്ന മാലാഖയാണ് മിഖായേൽ മാലാഖ. അപ്പൊ മിഖായേൽ മാലാഖയാണ് പിശാചൊക്കെ നമ്മുടെ അടുത്ത് വന്നിട്ട് രക്ഷിക്കുന്നതൊക്കെ മിഖായേൽ മാലാഖയാണ്. അപ്പൊ ഞാൻ ഇന്ന് ചെല്ലാൻ പോകുന്ന മിഖായേൽ മാലാഖയുടെ ഒരു പ്രാർത്ഥനയാണ്. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേൽ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലങ്ങളെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങൾ സഹായിക്കണമേ. ദൈവം സ്വന്തം സൃഷ്ടിക്കുകയും വലിയ വിലകൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചെ കുറവുകളോട് നിരീക്ഷിക്കപ്പെടണം. നിങ്ങളുടെ തിരുസഭ തന്റെ പരിപാലന സംരക്ഷണമായി സ്നേഹിക്കുന്ന കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗ്ഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു അതീതരായി തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളെ പിശാചിനെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അങ്ങൊരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകാൻ ഞങ്ങൾ യാചനങ്ങൾ അതിന്റെ മുമ്പിൽ സമർപ്പിക്കും. ദുഷ്ടജന്തുവും വഴി സർപ്പവുമായി സാത്താനെ എന്റെ കൂട്ടുകാരൻ പിടിച്ചടി പാതാളത്തിൽ തള്ളി തരത്തണം. അവന്മാരെ ഒരിക്കലും ഞങ്ങളെ വഴി തെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. ഈ പ്രാർത്ഥന എല്ലാവർക്കും അറിയാവോ? ഞാൻ ഇത് രാത്രിയിൽ എല്ലാവരും ചെല്ലണം. ഞങ്ങൾ ചെല്ലാറുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് കുറെ സംരക്ഷണമൊക്കെ കിട്ടും. ഈ പ്രാർത്ഥന എല്ലാവരും രാത്രി ചെല്ലണേ. നമുക്ക് ഒരു പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഞങ്ങൾ രാത്രിയിൽ ചെല്ലുന്ന ഒരു പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാവേ. ഈശോ എന്ന ദിവസം ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. വിശ്വാസം, പ്രത്യാശ, ശ്രേയസ്സും ദൈവം ജ്ഞാനം പഠിക്കാനുള്ള ബുദ്ധി ശുദ്ധീകരണമേ, ശുശ്രൂഷയുള്ള അഭിഷേകം ഈ പാപങ്ങളെ ആശീർവദിക്കണമേ, തിരുസഭയെ സംരക്ഷിക്കണമേ, ഈ ശേഖരക്ഷണം എല്ലാവരും ഏറ്റുപറയിടാക്കണം. ക്രിസ്തീയ സകല.
കൂട്ടായിരിക്കും. ഉണ്ണിശേരി ചക്കരയുമ്മ, മാതാൻ ചക്കരയുമ്മ, ഉസബയാൻ ചക്കരം, സ്വർഗ ചക്കരയുമ്മ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അവസാനിപ്പിക്കാം. Tata, bye bye, God bless you.